ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. മനോഹരമായ ശില്പങ്ങൾ നിർമ്മിക്കുന്ന ഒരു ശില്പിയോട് അദ്ദേഹത്തിൻ്റെ സുഹൃത്ത് ചോദിച്ചു, എങ്ങനെയാണ് ഇത്ര മനോഹരമായ ശില്പങ്ങൾ സൃഷ്ടിക്കുവാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുന്നത്? വളരെ ശാന്തതയോടെ ശില്പി മറുപടി നൽകി, എല്ലാ ശിലകളിലും മനോഹരമായ ശില്പങ്ങൾ ഒളിഞ്ഞിരിപ്പുണ്ട്. ഞാനതിനെ കണ്ടെത്തി ആ ശിലയിൽ നിന്ന് ആവശ്യമില്ലാത്ത ഭാഗങ്ങൾ ചെത്തി മാറ്റുകയും എൻ്റെ ഉളികൾ കൊണ്ട് അതിനെ മിനുക്കിയെടുക്കുകയും ചെയ്യുമ്പോൾ അവ മനോഹരമായ ശില്പങ്ങളായി മാറും. പ്രിയപ്പെട്ടവരെ, ആ ശില്പി തൻ്റെ ഉളികൾ കൊണ്ട് ആവശ്യമില്ലാത്തതൊക്കെ ചെത്തിമാറ്റി കളഞ്ഞ് തേച്ചു മിനുക്കി എടുക്കുമ്പോൾ ശിലകൾ ശില്പമായി മാറുന്നത് പോലെ ഈ നോമ്പ് കാലത്ത് നമ്മളിലുള്ള ദുശീലങ്ങളെ ചെത്തിമിനുക്കി കളഞ്ഞ് തേച്ചുമിനുക്കി വിശുദ്ധിയുള്ള ദൈവത്തിൻ്റെ മകനാകുവാൻ മകളാകുവാൻ തിരുസഭ നമുക്കവസരം നൽകുകയാണ്. നമ്മളിലുള്ള അഹങ്കാരത്തിൻ്റെയും ദൈവനിന്ദയുടെയും അനുസരണക്കേടിൻ്റെയുമൊക്കെ ദോഷഫലങ്ങളെ ചെത്തി നീക്കിക്കളഞ്ഞുകൊണ്ട് വിശുദ്ധിയുള്ള മകനാകുവാനായി മകളാകുവാനായി നമുക്ക് ഓരോരുത്തർക്കും പരിശ്രമിക്കാം. ഇന്നത്തെ ഒന്നാമത്തെ വായന ഉൽപ്പത്തിയുടെ പുസ്തകത്തിലെ നമ്മളെല്ലാവരും ഒത്തിരിയേറെ പ്രാവശ്യം വായിച്ചു കേട്ടിട്ടുള്ള ബാബേൽ ഗോപുരത്തിൻ്റെ കഥയാണ്. മനുഷ്യൻ ദൈവത്തെ നിന്ദിച്ചുകൊണ്ട് അഹങ്കാരത്തോടുകൂടി ഭൂമിയിലെ വലിയ സൃഷ്ടിയാകുവാനായി പരിശ്രമിക്കുമ്പോൾ ദൈവനിന്ദയുടെയും അനുസരണക്കേടിൻ്റെ ഫലമായി അവരുടെ ഭാഷ ചിതറിക്കപ്പെടുകയാണ്. പിന്നീട് നമുക്കറിയാം, ആ ഭാഷ ഒന്നാകുന്നത് പരിശുദ്ധാത്മാവിൻ്റെ ആഗമനത്തിൽ ശ്ലീഹന്മാർ പ്രഘോഷിപ്പിക്കപ്പെടുമ്പോഴാണ്. പ്രിയപ്പെട്ടവരെ, ആരൊക്കെ അഹങ്കരിച്ചാലും ദൈവത്തെ മറന്ന് പ്രവർത്തിച്ചാലും അവിടെയെല്ലാം ഭിന്നിപ്പുണ്ടാകുമെന്ന് വചനം നമ്മെ പഠിപ്പിക്കുകയാണ്. അഹങ്കാരമില്ലാതെ ദൈവവചനമനുസരിച്ച് സന്തോഷത്തോടെ ജീവിക്കുന്ന നല്ല വ്യക്തികളായി മാറുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. നമ്മുടെ എല്ലാ ജഡിക പ്രവർത്തനങ്ങളെയും ഉപേക്ഷിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ മക്കളായി ജീവിക്കണമെന്ന് റോമാക്കാർക്ക് എഴുതിയ ലേഖനത്തിലെ പൗലോസ് ശ്ലീഹ സഭയിലെ ഓരോ വിശ്വാസികളെയും പഠിപ്പിക്കുകയാണ്. നമ്മൾ മക്കളാണ്, അവകാശികളാണ്, കൂട്ടവകാശികളാണ്. ആ ഒരു ബോധ്യത്തോടെ മക്കളുടെ ഉത്തരവാദിത്വം ചെയ്തുകൊണ്ട് എല്ലാ തിന്മകളെ ഉപേക്ഷിച്ചുകൊണ്ട് ഈ നോമ്പ് കാലം ഫലദായകമാക്കുവാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. മക്കൾക്ക് ചേർന്ന ഉന്നതമായ ചിന്തകളിലൂടെ, ഉന്നതമായ ജീവിത രീതികളിലൂടെ സ്നേഹത്തിൻ്റെ വക്താക്കളായി മാറുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. സുവിശേഷ ഭാഗം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 21-ാം അധ്യായത്തിലെ അവിടെ മുന്തിരിത്തോട്ടത്തിലെ കർഷകരുടെ ഉപമ പറഞ്ഞുകൊണ്ട് ദൈവം നമ്മളെ തിരുത്തുവാനായിട്ടും കൂടുതൽ നന്മയിലേക്ക് നമ്മളെ ക്ഷണിക്കുവാനായിട്ടും തയ്യാറാകുകയാണ്. പ്രിയപ്പെട്ടവരെ, ഒരു കർഷകൻ അല്ലെങ്കിൽ ഭൂമിയുടെ ഉടമസ്ഥൻ വലിയ ഒരു കൃഷിത്തോട്ടം നട്ടുപിടിപ്പിച്ച് അതിനുവേണ്ട എല്ലാ സാഹചര്യങ്ങളും ഒരുക്കി കർഷകരെ ഏൽപ്പിക്കുകയാണ്. കർഷകർക്ക് ഇനി അതിനെ നോക്കി പരിപാലിക്കേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ. പക്ഷേ അവർ ജോലിക്കാരാണെന്നുള്ള കാര്യം മറന്നുകൊണ്ട് ഉടമസ്ഥനെതിരെ പ്രവർത്തിക്കുകയും അവൻ്റെ വേലക്കാരെ അല്ലെ പ്രതിനിധികളെയൊക്കെ കൊന്നുകളയുകയും ചെയ്യുക. എന്നാൽ എൻ്റെ ജോലിക്കാരെ വേണ്ടെന്ന് വെച്ചവർ, അവരെ ആട്ടിപ്പായിച്ചവർ ഒരുപക്ഷെ എൻ്റെ സ്വന്തം പുത്രനെ ബഹുമാനിക്കുമെന്ന് കരുതി പുത്രനെ ഇവരുടെ അടുത്തേക്ക് അയക്കുമ്പോൾ ഇവനെ കൂടി കൊന്നുകളഞ്ഞാൽ ഇനിയെല്ലാം നമുക്ക് സ്വന്തമാകുമെന്ന് അഹങ്കാരികളായ, ദുഷ്ചിന്തക്കാരായ, സ്വാർത്ഥമതികളായ ഈ കൃഷിക്കാർ തീരുമാനിക്കുകയാണ്. എന്നിട്ട് ഈശോ പറയുകയാണ്, ആ മകനെ കൊന്നുകളഞ്ഞ ആ കൃഷിക്കാരിൽ നിന്ന് ആ തോട്ടമെടുത്ത് മറ്റ് ആളുകളെ അവൻ ഏൽപ്പിക്കുമെന്ന്. പ്രിയപ്പെട്ടവരെ, ഇസ്രായേൽ ജനത്തിനെയാണ് ഇവിടെ കൃഷിക്കാരായി ഈശോ പറഞ്ഞു വയ്ക്കുന്നത്. തോട്ടത്തിൻ്റെ ഉടമസ്ഥൻ ദൈവവും ദൈവത്തിൻ്റെ മകനായ ഈശോ മിശിഹയാണ് ഇവിടെ പുത്രനായിട്ട് വരുന്നത്. പ്രവാചകന്മാരും രാജാക്കന്മാരും മറ്റ് ദൈവത്തിൻ്റെ സന്ദേശവാഹകരുമൊക്കെയാണ് ഈ ഉടമസ്ഥൻ അയക്കുന്ന ജോലിക്കാരായി ഇവരുടെ ഇടയിലേക്ക് എത്തുന്നത്. ഇസ്രായേൽ ജനം പ്രവാചകന്മാരെ നിന്ദിച്ചു, ഈശോയുടെ മുൻഗാമികളായിരുന്ന രാജാക്കന്മാരെ ബഹിഷ്കരിച്ചു, അവരെ കൊന്നുകളഞ്ഞു, മറ്റു പലരെയും അവർ തിരസ്കരിച്ചു. ദൈവം സ്വന്തം പുത്രനെ ഭൂമിയിലേക്ക് അയക്കുമ്പോൾ അവനെപ്പോലും അവർ കൊന്നുകളയുകയാണ്. പക്ഷേ ഈശോ പറയുന്നു, പണിക്കാരുപേക്ഷിച്ച് കളഞ്ഞ കല്ല് മൂലക്കല്ലായി മാറിയെന്ന്. അതായത് ഇസ്രായേൽ ജനം തിരസ്കരിക്കുന്ന ഈശോ മിശിഹ അവൻ്റെ ജീവിതം ബലിയായി നൽകിക്കൊണ്ട് എല്ലാ ആളുകൾക്കും രക്ഷ പ്രാപിക്കുവാനുള്ള മാർഗമായി തീരുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇസ്രായേൽ ജനത്തെ പോലെ നമ്മളും പെരുമാറുന്നുണ്ടോ എന്ന് നമുക്ക് ചിന്തിക്കാം. ദൈവം നമ്മുടെ മുമ്പിലേക്ക് അയക്കുന്ന സന്ദേശവാഹകരെ ഉൾക്കൊള്ളുവാൻ നമ്മൾ തയ്യാറാകുന്നു. ദൈവം പല വ്യക്തികളിലൂടെയും നമ്മുടെ ജീവിതത്തിലേക്ക് നൽകുന്ന തിരുത്തലുകളെ ആത്മാർത്ഥമായി സ്വീകരിക്കുവാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ട്. അതെയോ ഇസ്രായേൽ ജനത്തെ പോലെ അഹങ്കാരികളും സ്വാർത്ഥമതികളും ദുഷ്ചിന്തക്കാരുമായി നമ്മൾ ജീവിക്കുകയാണ്. നമ്മളിലേക്ക് നൽകപ്പെട്ട വചനത്തെ ഏറ്റവും ഉത്തരവാദിത്തപൂർവ്വം സ്വീകരിച്ചുകൊണ്ട് ആ വചനത്തിൻ്റെ അന്തസത്ത ഉൾക്കൊണ്ടുകൊണ്ട് സന്തോഷത്തോടെ ജീവിക്കുവാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. നമ്മളിലുള്ള അഹങ്കാരവും ദുഷ്ചിന്തയും സ്വാർത്ഥതയുമെല്ലാം ചെത്തിമിനുക്കി ഈ ഈസ്റ്ററോടുകൂടി നല്ല വിശുദ്ധിയുള്ളൊരു മകനായി മകളായി തീരുമെന്ന് നമുക്ക് പ്രതിജ്ഞയെടുക്കാം. നോമ്പുകാലം അതിൻ്റെ യഥാർത്ഥ അന്തസ്സത്തയിൽ ഉൾക്കൊണ്ട് ജീവിക്കുവാനായിട്ട് എനിക്കും നിങ്ങൾക്കും സാധിക്കട്ടെ. ഈശോയെയും ഈശോയുടെ വചനങ്ങളെയും സ്വീകരിച്ചുകൊണ്ട് യഥാർത്ഥ കൃഷിക്കാരായി മാറിക്കൊണ്ട് ദൈവത്തിൻ്റെ മുന്തിരിത്തോട്ടത്തിൽ ജോലി ചെയ്യുന്ന നല്ല വ്യക്തികളായി നമുക്ക് മാറാം. നമ്മളിലുള്ള എല്ലാ ദുഷ്ചിന്തകളെയും ദുഷ്പ്രവൃത്തികളെയും തള്ളിക്കളയാം. ദൈവത്തിൻ്റെ വക്താക്കളാകാം, സ്നേഹത്തിൻ്റെ പ്രതിനിധികളാകാം. ദൈവം നമ്മെല്ലാവരെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവായ യേശുമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.